ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തിയാറാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ആകയാൽ യഹൂദന്മാർ, കണ്ടോ, അവനോട് എത്ര പ്രിയമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. മരിച്ചുപോയ ലാസറിൻ്റെ കല്ലറയ്ക്കൽ യേശു എത്തിയപ്പോൾ അവിടെയുണ്ടായിരുന്ന ആളുകൾ കരയുന്നത് കണ്ട് അവൻ വളരെ ദുഃഖിതനും ആത്മാവിൽ അസ്വസ്ഥനുമായി തീർന്നു. അവൻ്റെ കണ്ണുനീർ കണ്ട് യേശു കരഞ്ഞുവെന്ന് അവിടെയുണ്ടായിരുന്ന യഹൂദന്മാർ പറഞ്ഞു. യേശു അവനെ എത്രമാത്രം സ്നേഹിച്ചുവെന്ന് നോക്കൂ. എന്നാൽ അവൻ്റെ കണ്ണുനീർ ലാസറിനു വേണ്ടി മാത്രമല്ല, ചുറ്റുമുള്ളവർക്കും വേണ്ടിയായിരുന്നു. നീതിമാൻ ആരുമില്ല. ഓരോ മനുഷ്യൻ്റെയും അവസാനം മരണമാണ്. ശരീരം ഒന്നുകിൽ ശവക്കുഴിയിൽ ചീഞ്ഞളിഞ്ഞു പോകും, അല്ലെങ്കിൽ ആരെങ്കിലും കത്തിച്ചു കളയും, അതുമല്ലെങ്കിൽ ഏതെങ്കിലും പക്ഷികൾക്ക് ഭക്ഷണമാകും. എന്നാൽ പാപിയായ മനുഷ്യൻ്റെ ആത്മാവിൻ്റെ കാര്യമോ? പാപമോചനം പ്രാപിച്ചിട്ടില്ല എങ്കിൽ അവൻ നരകത്തിലേക്ക് എറിയപ്പെടും. കർത്താവായ യേശുക്രിസ്തു സർവ്വമാനവരാശിയുടെയും പാപഭാരം ഏറ്റെടുത്ത് ക്രൂശിൽ നമുക്ക് പകരമായി യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവൻ്റെ പാപം ക്ഷമിക്കപ്പെടുകയും മരണശേഷം സ്വർഗം അവൻ്റെ വാസസ്ഥലമാകുകയും ചെയ്യും. ഇന്നും ഒരു മനുഷ്യൻ പാപമോചനം പ്രാപിക്കാതെ മരിക്കുമ്പോൾ കർത്താവ് ദുഃഖിതനാണ്. യേശുക്രിസ്തുവിലൂടെ ആത്മരക്ഷ പ്രാപിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ. ആമേൻ.